الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض وقلن قولا معروفا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരിലേക്കുള്ള യാത്രാമധ്യേ സഫ്വാൻ എന്ന പേരായ ചെറുപ്പക്കാരൻ ആക്സിഡൻറ്റ് സംഭവിച്ച് മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹു ആ ചെറുപ്പക്കാരന് ശിഫ നൽകി സൗഖ്യത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ, അതിനെ തുടർന്നുള്ള അതിനു മുമ്പുള്ള ഖുതുബകളിലും പ്രവാചകന്റെ കുടുംബജീവിതത്തെ, പ്രവാചകന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് നാം പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ ആയിഷ ബീവി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവാചകന്റെ ഭാര്യമാരായിരുന്നില്ല, അവരൊക്കെയും പ്രവാചകന്റെ ശിഷ്യകളായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അക്കാര്യത്തിൽ ഒരു സംശയം പലരും പ്രകടിപ്പിക്കുകയുണ്ടായി. പലതവണ പറഞ്ഞാലും പെട്ടെന്നങ്ങ് മാറ്റാൻ കഴിയാത്ത വിധം പ്രതിഷ്ഠിതമായിരിക്കുന്ന ബിംബങ്ങളാണല്ലോ പ്രവാചക പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ട് നമ്മുടെ മനസ്സിലുള്ള നാമങ്ങൾ.
പെട്ടെന്നൊന്നും അങ്ങനെ ഇളക്കി മാറ്റാൻ കഴിയാത്ത വിധം കഥകളാൽ സമ്പന്നമാണ് മതപരിസരം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളുടെയും പരിസരം അങ്ങനെയാണ്, കഥകളാണ്. പിന്നെ പറഞ്ഞു വന്നത്, ഈ കഥകളാണ് ആദ്യം നിർമ്മിക്കുന്നത്. കഥകൾ നിർമ്മിച്ച് ആ കഥകളുടെ പരിസരത്ത് മതങ്ങളെ കെട്ടിപ്പൊക്കുകയാണ് ചെയ്യുക. ഈ കഥകൾ നിർമ്മിക്കുന്നതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ചില തത്വങ്ങളുണ്ടായേക്കാം, ചിലപ്പോൾ ബോധപൂർവം ഉദ്ദേശ്യപൂർവം നിർമ്മിക്കുന്നതുമായിരിക്കാം. ഈ കഥകളെല്ലാം പിൽക്കാലത്ത് മതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി തീരുകയും വിശ്വാസത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് ഇസ്ലാമും മുക്തമൊന്നുമല്ല. ഒരുപക്ഷേ കഥകളുടെ പറുദീസ എന്ന് ഇസ്ലാമിക പരിസരത്തെ വിളിക്കാവുന്നതാണ്. അത്രമേൽ കഥകൾ വന്നു ചേർന്നിട്ടുണ്ട്. പഴയ കാലത്ത് മാത്രമല്ല, പുതിയ കാലത്തും കഥകൾ നിർമ്മിതമായി കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നിർമ്മിച്ചു കൊണ്ടിരിക്കും. ഇത് മതത്തിൻ്റെ ഒരു സ്വാഭാവികമായ രീതിശാസ്ത്രമാണ്. അങ്ങനെ കഥകളിലൂടെയാണ് മതങ്ങൾ നിലനിൽക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ തത്വങ്ങളിലൂടെയൊന്നുമല്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്ന് നിങ്ങൾ സ്വന്തം ഏതെങ്കിലും ഒരു സമയത്ത് ഏകാഗിയായിരുന്നെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ മതബോധം രൂപപ്പെട്ടിരിക്കുന്നത് പല വിധത്തിലുള്ള കഥകളാലായിരിക്കും. തത്വങ്ങൾ പിന്നീട് ബോധപൂർവം പഠിക്കുകയോ പഠിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നതാണ്. അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ രൂപപ്പെടുന്ന കഥകളിൽ യാഥാർത്ഥ്യം വളരെ ചെറിയ ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ കഥകളിലും യാഥാർത്ഥ്യത്തിൻ്റെ കണിക ഉണ്ടാകും. ഇപ്പം മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുന്ന കഥകളിൽ മുഹമ്മദ് നബി എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തെ ചുറ്റിപ്പറ്റിയാണ് ആ ഒരു ആകാരമുണ്ടാക്കുന്നത്, കഥാകാരമുണ്ടാക്കുന്നത്. എന്നിട്ടാണ് അത് സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കപ്പെട്ട കഥകളിൽ പ്രധാനമാണ് പ്രവാചകന്റെ പത്നിമാരെന്ന കഥകൾ. അത് കഥകളാണെന്ന് പറയാൻ കാരണം എന്താണ്? നിങ്ങൾ ചരിത്ര പുസ്തകങ്ങൾ വായിക്കണം. ഏത് ചരിത്ര പുസ്തകങ്ങൾ? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ചരിത്ര പുസ്തകങ്ങൾ വായിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പുസ്തകമാണ് തബരി, താരീഖു തബരി. എഴുതപ്പെട്ടതിൽ ഏറ്റവും ആധികാരികമായ ചരിത്ര പുസ്തകമെന്ന് വിശേഷണമുള്ള ചരിത്ര പുസ്തകമാണ്. ഇബ്നു ജരീർ തബരിയാണ് അതിൻ്റെ രചയിതാവ്. അത് ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളുടെ ആധാരമായി, അടിസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നു.
ഈ തബരിയിൽ പ്രവാചകന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. നിങ്ങളെന്നല്ല, നമ്മളെല്ലാവരും ഞെട്ടിപ്പോകും. അതിലൊന്ന് ഈ പറഞ്ഞതോ കേട്ടതോ ഒന്നുമല്ല, അതിനപ്പുറത്ത് പ്രവാചകൻ ഒരുപാട് സ്ത്രീകളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അതൊക്കെ ചീറ്റിപ്പോയെന്നുമാണ് തബരി എഴുതി വച്ചിരിക്കുന്നത്. പ്രവാചക കുടുംബത്തെക്കുറിച്ച് എങ്ങനെയാണ് ചരിത്രങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഈ പുസ്തകം വായിച്ചാൽ മനസ്സിലാകും. അതിൽ രണ്ട് മൂന്നെണ്ണം ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയാം. ഞാൻ ആയിഷ ബീവിയിലേക്കും മറ്റ് പ്രവാചക പത്നിമാരിലേക്കും വരുന്നതിന് മുമ്പ് ഇത് നിങ്ങളോട് പറയുന്നത് ഇതിൻ്റെ തുടർച്ചയാണ് അത് എന്ന് മനസ്സിലാക്കിയാൽ തീരുന്നതേ ഉള്ളൂ പ്രശ്നം. തബരിയിൽ മൂന്നാം വാള്യത്തിൽ 169-ാമത്തെ പേജിൽ ഒരധ്യായം ഇങ്ങനെയാണ്: ദിക്റു മൻ ഖതബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൻ നിസാഇ സുമ്മ ലം യൻകിഹുന്ന. പ്രവാചകൻ വിവാഹാലോചന നടത്തി വിവാഹം ചെയ്യാൻ കഴിയാതെ പോയ സംഭവങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായം. ഓർക്കണേ, പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തിയിട്ട് വിവാഹം നടക്കാൻ കഴിയാതെ പോയ സംഭവങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായം. മൂന്നാം വാള്യം 169-ാം പേജിൽ ഈ അധ്യായം കാണാം. അതിൽ പറയുന്നു, പ്രവാചകൻ അന്വേഷണം നടത്തിയ സ്ത്രീകളുടെ പേര് വിവരങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മിൻഹുന്ന ഉമ്മുഹാനി ബിൻ അബി താലിബ്, അബൂ താലിബിന്റെ മകൾ ഉമ്മുഹാനിയെ പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തി, പക്ഷേ സാധിച്ചില്ല. റസൂലിന്റെ പെങ്ങളാണ് കേട്ടോ ഇത്. അലീബിൻ അബി താലിബിന്റെ പെങ്ങൾ, പ്രവാചകന്റെ മൂത്താപ്പാന്റെ മോള്, പ്രവാചകന്റെ പെങ്ങളുടെ സ്ഥാനത്ത് ഉണ്ടായിരുന്നയാൾ. ആ സ്ത്രീയെ പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തി എന്ന് എഴുതി വച്ചിരിക്കുന്നു തൊബരി. എന്തായിരിക്കാം ഉദ്ദേശം? വ്യക്തമല്ലേ? പ്രവാചകനോടൊപ്പം വളർന്ന ഒരു വീട്ടിൽ പ്രവാചകൻ അബൂ താലിബിന്റെ വീട്ടിലാണ് വളരുന്നത്. ആ അബൂ താലിബിന്റെ മകളെ പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തി, പക്ഷേ വിവാഹം ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ പ്രവാചകൻ എവിടെ കൊണ്ടു ചെന്നാണ് ഇവർ തളയ്ക്കുന്നത് എന്ന് ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. രണ്ടാമത് മറ്റൊന്ന്, വഖത്തബ ലബാ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹമന്വേഷണം നടത്തി, പക്ഷേ അവർ സമ്മതിക്കാത്തതുകൊണ്ടത് നടന്നില്ല. മൂന്ന്, വഖത്തബ സഫിയ ബിന്ദ് ബഷാമയുടെ മകൾ സഫിയെ വിവാഹാന്വേഷണം നടത്തി. അതെങ്ങനെ നടത്തിയെന്ന് ഇത് രസകരമായ അന്വേഷണമാണ്. അവർക്ക് ഭർത്താവുണ്ട്. ഭർത്തൃമതിയായ സഫിയെ പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തുന്നത് പ്രവാചകൻ അവരെ വിളിച്ചിട്ട് പറയുന്നു, ഇൻഷി ഇത്തി അന വ ഇൻഷി ഇത്തി സൗജക്കി, നിനക്ക് വേണമെങ്കിൽ എന്നെ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനോടൊപ്പം കഴിയാം. ഒരു ഭർത്തൃമതിയായ ഒരു പെണ്ണിനോട് പ്രവാചകൻ വിവാഹാന്വേഷണം നടത്തുന്ന, നോക്കൂ നിങ്ങൾ, ധാർമ്മികമായി പ്രവാചകനെ ഏത് ലെവലിലാണ് ഇവർ പ്രതിഷ്ഠിക്കുന്നത്. ഭർത്താവിനോടൊപ്പം നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു പെണ്ണിനെ വിളിച്ചിട്ട് നീ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നയാളെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെ നിലപാടെന്തായിരിക്കും, അഭിപ്രായം എന്തായിരിക്കും? എന്നിട്ട് ആ സ്ത്രീ പറയുകയാണ്, ബൽ സൗജി, എനിക്ക് എൻ്റെ ഭർത്താവ് മതി, നിങ്ങളെ വേണ്ട.
എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവരെ ഒഴിവാക്കിയെന്നാണ്. താരീഖ് തബരിയാണ് ഞാൻ വായിക്കുന്നത്. ഇത് ഏതെങ്കിലും ഇസ്ലാമിൻ്റെയോ പ്രവാചകന്റെയോ വിരുദ്ധരായ ആരെങ്കിലും എഴുതി വെച്ച പുസ്തകമല്ല, താരീഖ് തബരിയാണ്. ഈ മുല്ലന്മാർ വരട്ടെ, ഈ പുസ്തകത്തിൽ ഇതൊന്നും ഇല്ല, മുസ്തഫ മൗലവി കള്ളം പറയുകയാണെന്ന് പറയട്ടെ. കഴിഞ്ഞില്ല. വഖത്തബ ഉമ്മ ഹബീബ ബിൻതുൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, പ്രവാചകന്റെ മറ്റൊരു പിതൃ സഹോദരനായ അബ്ബാസിന്റെ മകൾ ഉമ്മ ഹബീബയെ വിവാഹാന്വേഷണം നടത്തി. അപ്പോഴാണ് റസൂൽ അറിയുന്നത് ഫവജദൽ അബ്ബാസ് അഖാഹു മിനർ റളാ, അബ്ബാസും ഞാനും സഹോദരങ്ങളാണെന്ന് പ്രവാചകൻ ഓർക്കുന്നത് അപ്പോഴാണ്. ഓർക്കണേ, സ്വന്തം പിതൃവ്യന്റെ പിതൃ സഹോദരന്റെ പുത്രിയെ വിവാഹാന്വേഷണം നടത്തുകയും അതെനിക്ക് പറ്റൂല എന്ന് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തപ്പോൾ മാത്രം ബോധം വരികയും ചെയ്ത ഒരാളാണ് മുഹമ്മദ് നബി എന്ന് എഴുതി വെക്കുന്നു താരീഖ് തബരി. വഖത്തബ ജംറ ബിൻ ഹാരിസ്, ഇങ്ങനെ പിന്നെ കുറേ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ത്രീകളെ വിവാഹാന്വേഷണം നടത്തിയ, 10-25 കല്യാണം കഴിച്ച, 5-6 വെപ്പാട്ടികളോടൊപ്പം ജീവിച്ച ഒരു മുഹമ്മദിനെയാണ് ഈ ചരിത്ര പുസ്തകങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ബാക്കിയാണ്, ഇതിൻ്റെ തുടർച്ചയാണ് ഈ പ്രവാചക പത്നിമാരെന്ന് പറയുന്ന കഥകൾ. അക്കൂട്ടത്തിൽപ്പെട്ടയാളാണ് ആയിഷ ബീവി. ആയിഷ ബീവി പ്രവാചകന്റെ ശിഷ്യയാണെന്ന് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നത് അതെന്തുകൊണ്ടാണ് വിവാഹം ചെയ്തുകൂടാത്തത്? ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിരുന്നു, ശവ്വാൽ മാസത്തിലാണ് വിവാഹം ചെയ്യുന്നത്, അതേ മാസത്തിൽ തന്നെയാണ് തായിഫിലേക്ക് ഹിജ്റ പോകുന്നത്. അപ്പോൾ ആളുകളുടെ ചോദ്യം, 30 ദിവസം ഇല്ലേ, ഒരു ദിവസം ഹിജ്റ പോകാം, മറ്റൊരു ദിവസം കല്യാണം കഴിക്കാം, ഇതെന്താ നടന്നൂടെന്നാണ്. ചരിത്രത്തെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പ്രവാചകനെക്കുറിച്ച് പറയുന്ന ഈ അപകീർത്തികരമായ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ശാഠ്യത്തോടുകൂടി നിലനിർത്തണമെന്നോ വിചാരിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. നിങ്ങൾ നോക്കൂ, ഖദീജ ബീവി മരിക്കുന്നത് റമദാൻ മാസത്തിലാണ്. ഖദീജ ബീവിയും റസൂലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഓർക്കുന്ന മനസ്സിലാക്കുന്ന ആർക്കും അറിയാം, പ്രവാചകൻ ഒരു പിന്നെ അത്രമേൽ വൈകാരികമായി ഡൗണായ ഒരവസ്ഥയിലാണ്, അത്രമേൽ ബന്ധമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഖദീജ ബീവിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞതും പ്രവാചകന്റെ അവരോടൊപ്പമുള്ള ജീവിതവും മനസ്സിലാക്കുന്ന ആർക്കും ഇത് തിരിച്ചറിയാൻ സാധിക്കും. അത്രമേൽ ഗാഢമായ ബന്ധമായിരുന്നു ഖദീജ ബീവിയും റസൂലുള്ളയും തമ്മിൽ. ആ ഖദീജ ബീവി മരിച്ചിട്ട് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പ് മറ്റൊരു കല്യാണം, ഒരു കല്യാണമല്ല, രണ്ട് കല്യാണം തലേന്നും പിറ്റേന്നും. ഇവർ പറയുന്നതനുസരിച്ച് സൗദാ ബീവിയെ കല്യാണം കഴിച്ചു, പിറ്റേന്ന് അതേ ആഴ്ച തന്നെ ആയിഷ ബീവിയെയും കല്യാണം കഴിച്ചു. ഖദീജ ബീവി മരണപ്പെട്ടിട്ട് ആഴ്ചകൾക്കുള്ളിൽ പ്രവാചകൻ മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് പറയുന്നത് ഖദീജ ബീവിയും റസൂലും തമ്മിലുള്ള ജീവിതത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് തമസ്കരിക്കുന്നത് കൊണ്ടാണ്. ഖദീജ ബീവിയെ സൈഡിലേക്ക് തള്ളി മാറ്റുന്നതിന് വേണ്ടിയുള്ള നിർമ്മിതിയാണത്.
ഒന്ന്. രണ്ടാമത്തത്, അബൂ താലിബും ഖദീജ ബീവിയും ഒരു മാസത്തിന്റെ ഇടവേളയിലാണ് മരിക്കുന്നത്. ഇവർ മരിച്ചതോടുകൂടി ശത്രുക്കൾ, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള പ്രവാചകന്റെ എതിരാളികൾ വലയം ചെയ്ത് പ്രവാചകനെ അനങ്ങാൻ സമ്മതിക്കാത്ത പരുവത്തിലാണ്. ആ ഘട്ടത്തിലാണ് പ്രവാചകൻ മക്കയിൽ നിന്ന് തായിഫിലേക്ക് പലായനം ചെയ്യുന്നത്. ഇങ്ങനെ ശത്രുക്കൾ വലയം ചെയ്ത ഒരു ഘട്ടത്തിൽ രണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടി ആരെങ്കിലും മുതിരുമോ? അതിന് ഉള്ള മാനസികമായ സന്നദ്ധത ഉണ്ടാകുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നാല് ഭാഗത്തു നിന്നും പ്രവാചകനെ എങ്ങനെയെങ്കിലും വധിക്കണമെന്നോ നാടുകടത്തണമെന്നോ ഇല്ലായ്മ ചെയ്യണമെന്നോ പരിവർത്തിപ്പിക്കണമെന്നോ വിചാരിച്ച് എല്ലാ ഭാഗത്തു നിന്നും സമ്മർദ്ദങ്ങൾ ശക്തിപ്പെടുത്തുന്ന, തനിക്ക് താങ്ങും തണലുമായിരുന്ന രണ്ടാളുകൾ മരണപ്പെട്ടു പോയ അതേ ആഴ്ചയിൽ അതേ മാസത്തിൽ പ്രവാചകൻ ഇതൊക്കെ അവഗണിച്ചിട്ട് കല്യാണം കഴിച്ച് പുതിയാപ്പിളയായിട്ട് ജീവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദിന് കൊള്ളാം, മുഹമ്മദ് നബിക്ക് പറ്റൂല. ആ വിചാരിക്കുന്ന ആളല്ല മുഹമ്മദ് നബി, അതാണ് പ്രശ്നം. ഇങ്ങനെ ഈ അർത്ഥത്തിൽ മാത്രല്ല, നിങ്ങൾ കേട്ട ചരിത്രമാണ് ഹബ്ബാബിനെ പോലുള്ള, ഹുബൈബിനെ പോലുള്ള, ബിലാലിനെ പോലുള്ള ആ നാട്ടിൽ പാവങ്ങളായിട്ട് പ്രവാചകന്റെ കൂടെ ചേർന്നവരൊക്കെ അനുഭവിക്കുന്ന കഠിനമായ പീഡനങ്ങൾ. ഒരു ഘട്ടത്തിൽ ഹുബൈബ് വന്ന് ചോദിക്കേണ്ടത്, അലാ തദ്ഊലനായ റസൂലല്ലാഹ്, നബി ഒന്ന് പ്രാർത്ഥിച്ചൂടെ അങ്ങേക്ക്? ഞങ്ങൾ അനുഭവിക്കുന്ന ഈ തുണി ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാ വരുന്നത്, തുണി ഇങ്ങനെ ശരീരത്തിൽ തട്ടാതെ. അപ്പൊ റസൂൽ ചോദിച്ചു, എന്ത് പറ്റി ഹുബൈബ്, നീ എന്താ നേരം വണ്ണം വസ്ത്രം ധരിക്കാത്തത്? അപ്പൊ ഹുബൈബ് ഇതിങ്ങനെ നീക്കി കാണിച്ചു കൊടുത്ത് നബിയെ കണ്ടില്ലേ, ചാട്ടവാറിന്റെ അടിയേറ്റിട്ട് വ്രണങ്ങൾ പഴുത്ത് നിൽക്കുകയാണ്. അടിമകളാണ്, യജമാനന്മാരെ അടിച്ചിട്ട്. എന്താ കാരണം? മുഹമ്മദ് നബിയുടെ കൂടെ കൂടി എന്നുള്ളത്. ഇങ്ങനെ വേദനിച്ച് കഴിയുന്ന ഘട്ടത്തിൽ അദ്ദേഹം വന്നിട്ട് ചോദിക്കുന്നു, അലാ തദ്ഊലനായ റസൂലല്ലാഹ്, ഇനിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കരുതോ റസൂലെ നമുക്കൊരു മോചനത്തിന് വേണ്ടി? അപ്പൊ റസൂല് പറയുന്നു, വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിബ അലാ ഗനമിഹി. ഏതൊരു ഗുരുവും തൻ്റെ ശിഷ്യരോട് പറയേണ്ടുന്ന സാന്ത്വന വചനം, ക്ഷമിക്കൂ ഹുബൈബ്, നമുക്കൊരു പുലരി വരും, ഒരു പ്രതീക്ഷയുടെ പുലരി, നമ്മുടേതായൊരു പുലരി വരും, നമുക്ക് വേണ്ടി ഒരു സൂര്യൻ ഉദിക്കും, ക്ഷമിക്കൂ. ഇങ്ങനെ പറയുന്ന ഘട്ടത്തിൽ പ്രവാചകൻ രണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടി നടന്നു എന്ന് പറയുന്നത് ഏത് തരം ചരിത്രമാണ്? ഈ പാവങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ച് അവരുടെ വേദനയിൽ പങ്കുകൊണ്ട് അവർക്ക് വേണ്ടി കരഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്ന പ്രവാചകൻ കല്യാണം കഴിക്കാൻ നടന്നു എന്ന് പറയുന്നത് ഏത് തരം ചരിത്രമാണ്? നിങ്ങൾ ഏത് തരം പ്രവാചകനെയാണ് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്? ഈ ഹുബൈബിന്റെയും ഹബ്ബാബിന്റെയും വേദനകളും കരച്ചിലും ഒന്നും കേൾക്കാതെ പ്രവാചകൻ സൗദയെ കല്യാണം കഴിച്ചു, പിറ്റേന്ന് ആയിഷയെ കല്യാണം കഴിച്ചു, 6 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, ആലോചിച്ച് നോക്കൂ.
അപ്പോൾ എന്തിനാണ് പ്രവാചകനെ ഇങ്ങനെ ചിത്രീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ രാജാക്കന്മാരുടെ muaviya മുതൽ ഇങ്ങോട്ടുള്ള അമവി, അബ്ബാസി, ഫാത്തിമി, മംലൂക്കി തുടങ്ങിയ രാജാക്കന്മാരുടെ ലൈംഗികമായ വൈകൃതങ്ങൾക്ക് ന്യായം ചമയ്ക്കണം മുഹമ്മദ് നബിയിലൂടെ. ഇഷ്ടം പോലെ കല്യാണം കഴിക്കാൻ, എണ്ണമറ്റ വെപ്പാട്ടുകളെ വെക്കാൻ, തോന്നുന്നിടത്തൊക്കെ പോയി യുദ്ധം ചെയ്യാൻ, തോന്നുന്ന എന്ത് തോന്നിവാസവും ചെയ്യാൻ, രാജാക്കന്മാരുടെ ഹീനമായ നീചമായ നിന്ദ്യമായ പ്രവൃത്തികൾക്ക് ന്യായം ചമയ്ക്കാൻ വേണ്ടി പ്രവാചകന്റെ പേരിൽ ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ എഴുതി വെക്കുകയായിരുന്നു. അല്ലാതെ റസൂലുള്ള കല്യാണം കഴിച്ചിട്ടില്ല, ഈ പറയപ്പെട്ട ആരെയും കല്യാണം കഴിച്ചിട്ടില്ല. ഖദീജയും മാരിയയുമല്ലാത്ത ഭാര്യമാർ പ്രവാചകനുണ്ടായിരുന്നില്ല, ഉള്ളവരൊക്കെയും ശിഷ്യകളായിരുന്നു. ഇതോർക്കണം. അപ്പൊ യാ നിസാ നബി, പ്രവാചകന്റെ പത്നിമാരെ എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിസാ നബി എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ പത്നിമാരെ എന്നല്ല, പ്രവാചകന്റെ കൂടെയുള്ള ശിഷ്യകളെ എന്നാണ്. ലൂത്ത് നബി പറഞ്ഞതോർക്കണം. പുരുഷാരം മുഴുവനും വീട് വളഞ്ഞു, ഞങ്ങൾക്ക് ആ പിള്ളേരെ വിട്ടുതരണം എന്ന് പറഞ്ഞു, ഭോഗിക്കാൻ സ്വവർഗരതിക്കായി വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ ഹാ ഉലാ ഇ ബനാത്തി ഹുന്ന അത്ഹറുലക്കും, ഇതാ എൻ്റെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ അർത്ഥം എനിക്ക് പറഞ്ഞ പെൺകുട്ടികളെന്നല്ല, നാട്ടിലെ കുട്ടികളെക്കുറിച്ച് ഒരു ഗുരു പറയുന്നത് എൻ്റെ മക്കളെന്നാണ്. പ്രവാചകന്റെ കൂടെയുള്ളവർ പ്രവാചകന്റെ ഭാര്യമാരല്ല, പ്രവാചകന്റെ പ്രിയപ്പെട്ടവരാണ്. അവരെയാണ് ഖുർആൻ നിസാ ഉൻ നബി എന്ന് വിളിച്ചത്. അവരെക്കുറിച്ചാണ് ലൂത്ത് നബി പറഞ്ഞത്, ഹാ ഉലാ ഇ ബനാത്തി, ഇതാ എൻ്റെ പെൺമക്കൾ. എൻ്റെ പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള പെൺമക്കൾ എന്നാണ് അർത്ഥം. അങ്ങനെയാണ് ഗുരുക്കന്മാർ പറയുന്നത്, അങ്ങനെയാണ് പ്രവാചകന്മാർ പറയുന്നത്. അവർക്ക് അന്യാത്വമില്ല, എല്ലാവരും അവരുടെ ഭാഗമാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടികളെന്ന്, എൻ്റെ ആളുകളെന്ന് പ്രവാചകന്റെ കൂടെയുള്ള സ്ത്രീകളെ നിസാ ഉൻ നബി എന്ന് പറയുമ്പോൾ അത് ഭാര്യമാരാണെന്ന് ധരിക്കരുത്. പ്രവാചകന്റെ കൂടെ ജീവിക്കുന്ന, പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുന്ന, പ്രവാചകനോടൊപ്പം ജ്ഞാനത്തിൽ പങ്കാളികളാകുന്ന എല്ലാവരെയും പ്രവാചകന്റെ കൂടെയുള്ളവരായിട്ട് പരിഗണിക്കും, പ്രവാചകന്റെ ഭാഗമായിട്ട് പരിഗണിക്കും. അതാണ് നിസാ ഉൻ നബി. ഓരോ വിവാഹത്തെ സംബന്ധിച്ചെടുത്തു നോക്കിയാലും സഫിയ ബീവിയെ കുറിച്ചുള്ള വിവാഹം, സഫിയ ബീവിയുടെ വിവാഹം, ആ വിവാഹത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത് എന്താണ്? പിതാവ് കൊല്ലപ്പെട്ട, ഭർത്താവ് കൊല്ലപ്പെട്ട, സഹോദരൻ കൊല്ലപ്പെട്ട, യുദ്ധത്തിൽ തടവുകാരിയായി പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അതേ യുദ്ധത്തിന്റെ അതേ ഭർത്താവും പിതാവും സഹോദരനും കൊല്ലപ്പെട്ട ദുഃഖത്തിനിടയിൽ ആ സ്ത്രീയെ വിവാഹം ചെയ്ത് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പ്രവാചകനെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്നു ഈ പറയപ്പെട്ട പുസ്തകങ്ങൾ. ഓർത്തു നോക്കൂ നിങ്ങൾ.
അതും ഏതൊക്കെ തരത്തിൽ? സഫിയ സുന്ദരിയാണത്രേ. ഇവരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ നോക്കണം നിങ്ങൾ. എന്നിട്ട് സുന്ദരിയായ സഫിയയെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ പ്രവാചകനോട് ആരോ വന്നിട്ട് പറഞ്ഞു, സുന്ദരിയായ സഫിയെ ഒരാൾ കൊണ്ടുപോകുന്നു. പ്രവാചകൻ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ അവിടെ നിർത്തി മറ്റൊരാളെ എടുത്തോളൂ. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ എഴുതി വച്ചിരിക്കുന്നു ഈ ഹദീസിന്റെ കിതാബുകൾ. നിങ്ങൾ പറയുന്ന ബുഖാരിയാണെങ്കിലും മുസ്ലിമാണെങ്കിലും തിർമുദിയാണെങ്കിലും ഇബ്നു മാജയാണെങ്കിലും ഇപ്പറയപ്പെട്ട ഏത് കിതാബാണെങ്കിലും ഈ വഷളത്തരങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ വഷളത്തരങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയുള്ള കരുവാണ് ആയിഷ ബീവി. ആയിഷ ബീവിയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ആയിഷ ബീവി എഴുതി വെച്ചതായിട്ടൊരു ഹദീസ് ഈ പറയപ്പെട്ട വലിയ വലിയ കിതാബുകളിലൊക്കെ ഉണ്ട്. റസൂലും ഞാനും തമ്മിൽ ഒന്നിച്ച് കിടക്കുമ്പോൾ പ്രവാചകന്റെ ശുക്ലം സ്രവിച്ച വസ്ത്രം ഞാൻ ചുരണ്ടി കൊടുക്കുമായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ വലിയ വായിൽ പ്രസംഗിക്കും. ഇത് ഒരാളും ചിന്തിക്കുന്നില്ല ഈ ശുക്ലം ചുരണ്ടിയാ പോകുന്ന സാധനമല്ല എന്ന്. എന്ന് മാത്രമല്ല, ഇത് കഴുകേണ്ടതില്ലെന്നും വൃത്തികേടിന്റെ മതമാണെന്നും പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ അർത്ഥത്തിലല്ലേ പ്രവാചകന്റെ രഹസ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ ബീവി എന്ന പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്? അങ്ങനെ എഴുതി വെക്കാൻ ഒരു ബിംബം, ആ ബിംബമാണ് ആയിഷ. അങ്ങനെ ഒരു കഥാപാത്രമാണ് ആയിഷ. ഇതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ആയിഷ ബീവി മാത്രമല്ല, പ്രവാചകന്റെ പത്നിമാരെന്ന നിലക്ക് അറിയപ്പെടുന്ന ആയിഷ ബീവി ആണെങ്കിലും സൗദാ ബീവി ആണെങ്കിലും ഹഫ്സ ബീവി ആണെങ്കിലും ഉമ്മു സലമയാണെങ്കിലും ഉമ്മു ഹബീബയാണെങ്കിലും സൈനബാണെങ്കിലും മറ്റേ സൈനബാണെങ്കിലും മൈമൂനയാണെങ്കിലും എല്ലാം ജുബൈരിയാണെങ്കിലും സഫിയാണെങ്കിലും എല്ലാം പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യകളായിരുന്നു. അവരൊന്നും ഭാര്യമാരായിരുന്നില്ല. പ്രവാചകൻ ആ അർത്ഥത്തിൽ പെണ്ണുകെട്ടി നടന്നിട്ടില്ല, പെണ്ണുകെട്ടുന്നയാളായിരുന്നില്ല. പ്രവാചകൻ സമൂഹത്തെക്കുറിച്ചായിരുന്നു ആദി. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം, സമൂഹത്തിന്റെ ദുർഗതിയോർത്ത് അങ്ങ് സ്വയം നശിക്കുകയാണോ പ്രവാചക, അങ്ങ് സ്വയം ഇല്ലാതാവുകയാണോ, അങ്ങയുടെ ശരീരം എന്തേ ഇങ്ങനെ ശോഷിച്ചു പോകുന്നു എന്ന് ഖുർആൻ വേവലാതിപ്പെട്ട, അള്ളാഹു വേവലാതിപ്പെട്ട പ്രവാചകൻ പെണ്ണുകെട്ടി നടക്കുന്നയാളായിരുന്നില്ല. മഹാഗുരുവാണ്, ഈ ലോകത്തോട് കാരുണ്യമുള്ള അസീസും റഹീമും റഊഫുമായ പ്രവാചകൻ. അതല്ലേ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മനുഷ്യകുലത്തിന്റെ ദുരവസ്ഥയോർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന, പാതിരാക്ക് എഴുന്നേറ്റ് കരയുന്ന അള്ളാഹുവേ, ഈ മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണ്, അവരെല്ലാം ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നല്ല നാളെയെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുന്നുവെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതെ പ്രവാചകൻ ഒരു ദിവസം പോലും കടന്നുറങ്ങിയിട്ടില്ലെന്ന് എഴുതി വെച്ചില്ലേ തിർമുദി? ആ പ്രവാചകനാണോ ഈ മനുഷ്യരൊക്കെയും ഇങ്ങനെ നരകിക്കുമ്പോൾ പെണ്ണുകെട്ടി നടക്കുന്നയാളായിട്ട് ചിത്രീകരിക്കുന്നത്? ഓർത്തു നോക്കൂ. മനുഷ്യരോട് സഹതാപമുള്ള, മനുഷ്യരോട് കരുണയുള്ള, അവരോട് അനുകമ്പയുള്ള, അവരുടെ എല്ലാവരുടെയും വേദനയിൽ സ്വന്തം ഉള്ളു നേറുന്ന, ഖുർആൻ പറയുന്നതനുസരിച്ച് ആത്മഹത്യയുടെ വക്കോളം എത്തുന്ന പോലെ ശരി ഉള്ളിങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രവാചകനെ, മഹാഗുരുവിനെ ഇത്തരത്തിൽ കാമവീരനായി പെൺകെട്ടുവീരനായി അവതരിപ്പിക്കാൻ അത് ഇപ്പറഞ്ഞ ഹദീസ് ഗ്രന്ഥങ്ങൾക്കും ചരിത്ര ഗ്രന്ഥങ്ങൾക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. ചരിത്രം യഥാർത്ഥത്തിൽ പഠിക്കണം, മുഹമ്മദിനെ പഠിക്കണം, ലോകത്തിൻ്റെ സൂര്യനെ.
മഹാവെളിച്ചത്തെ, ലോകത്തിൻ്റെ ഗുരുക്കന്മാരുടെ ഗുരുവായി അള്ളാഹു അവതരിപ്പിച്ച ആ മഹാപ്രകാശത്തെ മനസ്സിലാക്കണം. അത് ഈ പറഞ്ഞ കഥകൾക്കൊക്കെ അപ്പുറത്താണ്. ആ പ്രകാശത്തെ സ്വീകരിച്ചാൽ ഈ കഥകളിലൊന്നും ഒരു കാര്യമില്ലെന്നും ഇതൊക്കെ ആരൊക്കെയോ നമ്മുടെ കണ്ണ് കെട്ടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വെറും മായാജാലങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ചില സഹോദരങ്ങൾ ഹജ്ജിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അനുഷ്ഠാന സംബന്ധിയായ വിഷയങ്ങൾ നാം സാധാരണ നിലക്ക് ആ രീതിയിൽ കൈകാര്യം ചെയ്യാറില്ല എന്നത് നിങ്ങൾക്കറിയാമല്ലോ. എങ്കിലും ഹജ്ജിന് പോകുന്ന ചില സഹോദരങ്ങളുടെ ആവശ്യം മാനിച്ച് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരനുഷ്ഠാനം എന്നുള്ള നിലയിൽ ഹജ്ജിനെ കാണാതെ തൻ്റെ വേരുകൾ തേടിയുള്ള ഒരു യാത്ര എന്ന നിലക്ക് ഹജ്ജിനെ കാണുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കണം ഹജ്ജിന് പോകുന്നവർ പോകേണ്ടത്. തീർത്ഥാടനം എല്ലാ മതത്തിലുമുണ്ട്. എല്ലാ തീർത്ഥാടനങ്ങളും പുണ്യമാണ്, പവിത്രമാണ്. തീർത്ഥാടനം ഒരു പറിച്ചു നടൽ കൂടിയാണ്. ഒരു സാംസ്കാരിക പരിസരത്ത് നിന്ന് മറ്റൊരു സാംസ്കാരികമായ പരിസരത്തേക്ക്. ഹജ്ജിന് പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടെയുള്ള കെട്ടിടങ്ങളല്ല കാണേണ്ടത്, മറിച്ച് അവിടെ ഒത്തുകൂടുന്ന മനുഷ്യ സാഗരത്തെയാണ്. വ്യത്യസ്ത നാടുകളിൽ നിന്ന് വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള, വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യരൊത്തുകൂടുമ്പോൾ നിങ്ങൾ അവരുടെ കണ്ണുകളിലേക്ക് നോക്കണം. അള്ളാഹുവിനെ കാണാം, അവൻ്റെ സൃഷ്ടി വൈഭവങ്ങൾ കാണാം, വൈവിധ്യങ്ങൾ കാണാം. അവിടെ നോവും വേവുമായി വരുന്ന മനുഷ്യരുടെ കണ്ണുകളിലെ ആശയും പ്രതീക്ഷയും നിരാശയും കാണാം. അവരുടെ പ്രാർത്ഥനകൾ കേൾക്കാം, അവരുടെ ഗന്ധം ആസ്വദിക്കാം, അവരോട് ചേർന്ന് നിൽക്കാം. ഇതാണ് ഹജ്ജിൻ്റെ ഏറ്റവും പവിത്രമായ ഭാഗമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മറ്റൊന്നുമല്ല, കെട്ടിടങ്ങൾ എവിടെയുണ്ട്, കഅബ നമ്മുടെ ഉള്ളിലാണ്. കഅബയെ തേടി എവിടെയും പോകേണ്ടതൊന്നുമില്ല, അത് നമ്മുടെ അകത്താണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പോകണം, മനുഷ്യരെ കാണാൻ പോകണം. അതുപോലെ മനുഷ്യരുടെ വൈവിധ്യങ്ങൾ ഒത്തുകൂടുന്ന മറ്റൊരു സ്ഥലമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരെല്ലാം വരുന്നു, അവർ അവിടെ ഒത്തുകൂടുന്നു. എല്ലാ വൈവിധ്യങ്ങളും ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണത്. മനുഷ്യനൊന്നാണ്, അതാണ് തൗഹീദ്. മനുഷ്യനൊന്നാണ്, ദൈവം ഒന്നാണ് എന്നല്ല, അതാരും പറയേണ്ടതില്ല, അതൊരു മഹാസത്യമാണ്. മനുഷ്യനൊന്നാണ് എന്നുള്ളതാണ് തൗഹീദ്. ആ തൗഹീദിലേക്കാണ് ഹജ്ജ് ക്ഷണിക്കുന്നത്, അതാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ ആ വൈവിധ്യങ്ങളുടെ സൗന്ദര്യത്തിലേക്കാണ് ഹജ്ജ് യാത്രയാകുന്നത്. ഓരോ ഹാജിയും മനുഷ്യനെ തിരിച്ചറിഞ്ഞു വരണം. അൽ ഹജ്ജു അറഫ എന്ന് പറയുന്നുണ്ടല്ലോ, തിരിച്ചറിവാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതൊരു കർമ്മമല്ല. കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും പ്രവാചകൻ കൽപ്പിച്ചിട്ടില്ല. ഒരാൾ വന്നിട്ട് ചോദിച്ചു, നബി എനിക്കിന്ന് താമസിക്കാൻ പറ്റില്ല മിനയിൽ, ഞാൻ എന്ത് ചെയ്യണം? ഇഫല്ല ഹർജ്, പോയിക്കോളൂ, കുഴപ്പമില്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബി എനിക്കിന്ന് എറിയാൻ കഴിയില്ല. ഇഫല്ല ഹർജ്, കുഴപ്പമില്ല, നീ പോയിക്കോളൂ. ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബി എനിക്ക് ഇന്ന് തന്നെ തലമുണ്ടനം ചെയ്യണം. പ്രവാചകൻ പറഞ്ഞു, ഇഫല്ല ഹർജ്, കുഴപ്പമില്ല, ചെയ്തോളൂ. ഇതാണ് ഹജ്ജ്. കർമ്മങ്ങളിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, മറിച്ച് അത് നമ്മുടെ ആത്മാവ് തേടിയുള്ള, നമ്മുടെ അടിവേര് തേടിയുള്ള, നമ്മുടെ ആധാരം തേടിയുള്ള ഒരു യാത്രയാണ്. യാത്രയിൽ അത് കിട്ടണം. ഇഖ്ബാൽ ചോദിച്ചതുപോലെ സാഇരീന കഅബ സെ ഇഖ്ബാൽ യെ പൂഛെ കോയി ക്യാ ഹറം ക തുഹ്ഫ സംസം കെ സിവാ കുഛ് ഭി നഹി. ഹാജിമാരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഇഖ്ബാൽ പറയുന്നു, എനിക്കൊരു ചോദ്യമുണ്ട്. ക്യാ ഹറം ക തുഹ്ഫ, നിങ്ങൾക്ക് ഹറം നൽകിയ സംഭാവന എന്താണ്? സംസം കെ സിവാ കുഛ് ഭി നഹി, നിങ്ങൾ അവിടുന്ന് കൊണ്ടുവരുന്ന ആ സംസം നിറച്ച പ്ലാസ്റ്റിക് കന്നാസ് മാത്രമാണോ, അതല്ല മറ്റു വല്ലതും ഉണ്ടോ? ഉള്ളിലാണ് സംസം ഉറവയെടുക്കേണ്ടത്, പ്ലാസ്റ്റിക് കന്നാസിലല്ല. പ്രവാചകൻ ഒരിക്കൽ പോലും സംസം കൊണ്ടുപോയിട്ടില്ല, ഒരിക്കൽ പോലും കൊണ്ടുപോയിട്ടില്ല, ആരോടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുമില്ല. ഇത് നമ്മൾ ഓർക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അവിടെ ചെന്ന് നമ്മുടെ ഗന്ധമറിയണം, ഞാൻ ആരാണെന്നറിയണം. അങ്ങനെ നാം നമ്മെ തേടി പോകുന്ന ഒരു ആത്മയാത്രയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഹജ്ജിന് പോകുന്നവർ വിജയിച്ചു. അല്ലാതെ കർമ്മങ്ങളാണ് നിങ്ങളെ ആകർഷിക്കുന്നതെങ്കിൽ കർമ്മങ്ങളിൽ വലിയ കാര്യമൊന്നുമില്ലെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.